ഹായ് ഹലോ എല്ലാവർക്കും Aami's aami World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഒരു മാസത്തിന് ശേഷം വീണ്ടും എൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താ പറയുക, അപ്പം ഇന്നത്തെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ ഇതാ കാലി അടിക്കാന്ന് വിചാരിച്ചതാ, കട്ടനൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ബ്രദറ് ചായക്കടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ പൊരിച്ച കടിയൊന്നും അങ്ങനെ കഴിക്കാറില്ല, എന്നാലും അതിലൊരു ഫേവറേറ്റ് സാധനം ഉണ്ടായപ്പം പിന്നെ കൺട്രോൾ പോയി. അപ്പം അതെന്താണെന്നൊന്ന് കാണിച്ചട്ടെ, കാണിച്ചു തരാം. ഇതാ പഴംപൊരിയുണ്ട്, പിന്നെ എൻ്റെ ഫേവറേറ്റ് സാധനമാണ് ഉന്നക്കായ്. അപ്പം ഞാനതാണ് കേട്ടോ കഴിക്കുന്നത്. ആ സൂപ്പർ ടേസ്റ്റ്. അപ്പം തേങ്ങ ചേർന്നിട്ട് കേട്ടോ, ഈ ഒരു സംഭവം ഇഷ്ടമാണ്. വലിപ്പം വെച്ചിട്ടില്ല, പൊങ്ങും. തേങ്ങ ചേർന്നിട്ടില്ല. അപ്പം ഇന്ന് പുട്ടും കടലക്കറിയാണ് ബ്രേക്ക്ഫാസ്റ്റിന്. ഞാൻ പുട്ടിച്ചിടുന്നത്, പുട്ടിച്ചിടാൻ പോവാണ് ഉമ്മ. കടലക്കറിയായി ഗൈസ്. അപ്പം ഞാൻ നേരത്തെ കഴിക്കുകയാണ്. ഈ പുട്ട് കണ്ടാലറിയാം തേങ്ങ ഇടാത്ത പുട്ടാണ്. ശരിക്കും ചിലവർക്ക് പുട്ട് കഴിച്ചാൽ ഒരു നെഞ്ഞു നീറലുണ്ട്. എനിക്ക് ആ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ്, നെഞ്ചെരിച്ചിലൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ തേങ്ങ ഒഴിവാക്കിയത്. അങ്ങനെ ഞാൻ ഇതാ പുട്ട് കഴിക്കുകയാണ്. ഇനി ഡോക്ടർ ചെക്കപ്പിന് പോകാനുണ്ട്. 2 മണിക്കൂർ മുമ്പേ ഫുഡ് കഴിക്കണം, ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാ കഴിക്കുകയാണ് കേട്ടോ, പുട്ടും കടലക്കറിയും.
ഈ കോമ്പിനേഷന് ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യൂടാ. അപ്പോൾ അതാ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഹോസ്പിറ്റലിലേക്ക് ചെക്കപ്പിന് പോവാണ്. ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ മോള് കൂടെ ഉണ്ട് എന്നുള്ളതാണ്. കാരണം അവൾക്ക് എക്സാം ഇല്ലാത്തതുകൊണ്ട് അവളെ കൂട്ടാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ പ്രശ്നമാവേ. അതുകൊണ്ട് എങ്ങോട്ടാ?
ഉമ്മനെ ഹോസ്പിറ്റൽ കൊണ്ടുപോകണ്ടേ?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോവേ.
കാണിക്കണ്ടേ?
അങ്ങനെ
നമുക്ക് പോകാലോ.
അങ്ങനെ എന്താ ഞങ്ങളെല്ലാവരും ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു അവിടെ എത്തുമ്പോഴേക്കും. അങ്ങനെ എന്താ ടെസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അതിൻ്റെ ബില്ലൊക്കെ പേ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലൂക്കോസ് ടെസ്റ്റ് ആയിരുന്നു. അപ്പോൾ അവർ ഗ്ലൂക്കോസ് പൊടിയൊക്കെ വാങ്ങാൻ പറഞ്ഞ്. അങ്ങനെ വാങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് മോള് പറഞ്ഞ് എനിക്കിതിന്ന് ബാലൻസ് തരണേ, നന്നേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഇഷ്ടമാണ് മോൾക്ക്. അങ്ങനെ ദാ സിസ്റ്ററൊക്കെ ദാ ഗ്ലൂക്കോസൊക്കെ ഒന്ന് കലക്കിയൊക്കെ എനിക്ക് തരാണ്. അത് കഴിഞ്ഞ് 2 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ആ ടെസ്റ്റ് ചെയ്യുക. അപ്പോഴേക്കും എനിക്ക് സ്കാനിങ് ഒക്കെ എടുക്കാനുണ്ടായിരുന്നു, ഇമ്പോർട്ടൻറ്റ് സ്കാനിങ് ആയിരുന്നു. അപ്പോൾ അത് ആ ബാലൻസ് തീറ്റാണ് കേട്ടോ. പിന്നെ രണ്ടുപേരും ഒരേ പ്രായമായതുകൊണ്ട് പിന്നെ കൊടുക്കാതെ നിവർത്തിയില്ല, അല്ലെങ്കിൽ പ്രശ്നമാവും. രണ്ടെണ്ണത്തിന് ഞാൻ നോക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ അതൊക്കെ കൊടുത്ത പ്രശ്നമൊക്കെ ഞാൻ സോൾവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോഴേക്കും ഞാൻ സ്കാനിങ്ങിൻ്റെ മുമ്പേ ഒരു ഫോം ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു. അത് ഫോമൊക്കെ ഫില്ല് ചെയ്ത് അങ്ങനെ സ്കാനിങ്ങൊക്കെ എടുത്തു. പിന്നെ ഇത് ബ്ലഡ് ടെസ്റ്റിൻ്റെ ടൈം 2 മണിക്കൂർ പോയതേ അറിഞ്ഞില്ല. അപ്പോഴേക്ക് എനിക്ക് റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് റാസിക്കൊക്കെ എത്തിയത്. റാസിക്ക് എത്തിയപ്പോഴേക്ക് പിന്നെ വിശപ്പിൻ്റെ അസുഖം വന്നോന്നറിയില്ല. അങ്ങനെ വന്നപ്പം അവിടെ തന്നെ ക്യാൻറ്റീനിലുണ്ടായിരുന്നു. അങ്ങനെ ക്യാൻറ്റീനിൽ പോയി ഫുഡ് കഴിക്കാനുള്ള ടൈമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഡോക്ടറെ എനിക്ക് റിസൾട്ട് കാണിക്കേണ്ടതായിട്ടുണ്ടായതുകൊണ്ട് ഇവിടെ തന്നെ ഭക്ഷണം കഴിക്കാമെന്ന് റാസിക്ക പറഞ്ഞു. അങ്ങനെ ഭക്ഷണമൊക്കെ നോർമലി ഫുഡായിരുന്നു കേട്ടോ കഴിച്ചത്. മറ്റേ വേറൊന്നും എനിക്ക് കഴിക്കാനുള്ളൊരു മൂഡില്ലായിരുന്നു. അപ്പോൾ അതാ ഇതാണ് കഴിച്ചത്. മോൾക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞ് മോൾക്ക് ബിരിയാണി വാങ്ങിച്ചു. അപ്പോൾ ഈ ഒരു ചെറിയൊരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അടുത്തുള്ള വിശേഷങ്ങൾ ഞാൻ പയ്യെ പയ്യെ ഞാൻ വീഡിയോസിൽ അറിയിക്കാവുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാത്തിരിക്കുക. Bye, thank you for watching.